എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് ആലോചിച്ച് വെക്കും പിള്ളേർ വൈകുന്നേരം വരുമ്പോഴത്തേന് എന്ത് സ്നാക്കാണ് ഉണ്ടാക്കുന്നതെന്ന്. ചിലപ്പോഴാണെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങും. ചിലപ്പോഴാണെങ്കിൽ ഒരു 3 മണിയൊക്കെ ആവും, 3:30 ആകുമ്പോഴത്തേനായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു ഇതൊന്ന് ഉണ്ടാക്കി നോക്കാനാണ്, പായസം വെച്ചിട്ടുള്ള പുഡിങ്. എളുപ്പമല്ലേ? നമുക്ക് പായസത്തിൻ്റെ മിക്സ് കിട്ടുമല്ലോ, പാലട മിക്സ് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നൊരു കാര്യം. കുറച്ച് പാലെടുത്തിട്ടുണ്ട്, അളവിൽ കുറച്ച് പാലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ പാലടയാണ് കൂടുതലും, അതിനനുസരിച്ചുള്ള പാലെടുക്കുന്നില്ല. ഇതിന് മധുരം കുറച്ച് കൂടുതലായിരിക്കും, അതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്കങ്ങനെ കഴിക്കാനും പറ്റില്ല കേട്ടോ. പാലൊന്ന് തിളച്ച് വരാൻ നേരത്ത് നമ്മുടെ പാലടയുടെ മിക്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് കുറുകി വരണം കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ മധുരം കഴിക്കാൻ വയ്യാത്തവർക്ക് ഇതിൻ്റെ വശത്തേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതുപോലെ മധുരമുണ്ട്. പാലട മിക്സിനകത്ത് നന്നായിട്ട് പഞ്ചസാര ചേർത്താണല്ലോ അവർ മിക്സ് റെഡിയാക്കുന്നത്. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ദിവസം തന്നെ കേട്ടോ ഞാൻ ഈ പായസം പുഡിങ് ഉണ്ടാക്കിയത്. മധുരമൊക്കെ കഴിക്കേണ്ട ഒരു ദിവസം തന്നെ. അപ്പോൾ ദേ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ഒന്നായി കഴിയുമ്പോഴത്തേന് നമ്മളതിൻ്റെ ചൂടൊക്കെ പോയിട്ട് പാത്രത്തിലേക്ക് മാറ്റണം. പിന്നെ അതിൻ്റെ ചൂടൊക്കെ പോയി കഴിയുമ്പോഴത്തേന് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ച് ഭയങ്കര കട്ടയായിട്ടല്ല, ജസ്റ്റ് ഇങ്ങനെ കുറച്ച് കട്ടയും കുറച്ചിങ്ങനെ ഒഴുകുന്ന ആ ഒരു പരുവത്തിനാണ്. അപ്പത്തേന് ദേ റെഡി ആയിട്ടുണ്ട്. വിച്ചൂട്ടൻ ആദ്യം തന്നെ കൊടുത്തു, അവൻ കഴിച്ചു. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദൈവൂട്ടനുള്ളത് ഞാൻ എടുക്കുവാണേ. കറക്റ്റ് ദിവസം തന്നെ ഇതുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ വിച്ചൂട്ടൻ്റെ സ്കൂളിൽ പെൻസിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കോമ്പറ്റീഷന് വിച്ചൂട്ടന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് ട്രോഫിയും സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പം ഓട്ടോയിൽ നിന്ന് വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു കേട്ടോ, അമ്മ എനിക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടിയെന്ന്. അപ്പം ഒരുപാട് സന്തോഷം. നല്ല ദിവസം തന്നെയാണ് നമ്മൾ മധുരം ഉണ്ടാക്കിയത്. അപ്പം ഈ ഒരു കുഞ്ഞു വിശേഷം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.